നമസ്കാരം. സി പി എം ഏരിയ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ജില്ലാ സമ്മേളനത്തിന്റെ കഥ നമുക്ക് അറിയാലോ. റോഡ് മുഴുവൻ അടച്ചിട്ടിട്ട് അതിപ്പോ ആകെ പുലിവാലായി കിടക്കുകയാണ്. ഇതേപ്പോ മറ്റൊരു ജില്ലാ സമ്മേളനം നടന്നു തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത്. ആ വിഴിഞ്ഞത്ത് സമ്മേളനം നടക്കുമ്പോൾ അതിനൊരു പ്രത്യേകത ഉള്ളത്, തിരുവനന്തപുരത്തിന്റെ മേയർ ഒരു കൊടിയൊക്കെ പിടിച്ചിട്ട് റെഡ് വാളണ്ടിയറായി മുന്നിൽ ഇങ്ങനെ നടന്നു എന്നാണ്. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു പദവിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയുള്ള പാർട്ടി പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ല എന്നാണ്. കാരണം ഇവിടെ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമായി ആവശ്യമായി വന്നാൽ സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടുള്ള മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കാൻ പറ്റുള്ളൂ. വേറെ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി കൊണ്ടുവരാൻ പറ്റില്ലല്ലോ ഇവിടെ കേരളത്തിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട്. അപ്പോൾ ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും. അതുപോലെ തിരുവനന്തപുരത്തിന്റെ മേയറാണ് ആര്യ രാജേന്ദ്രൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു പാർട്ടി പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. നഗരമാതാവാണല്ലോ. അപ്പൊ മാതാവ് തന്നെ ഇമാതിരിയുള്ള ഒരു ചെറ്റപ്പരിപാടി കാണിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. ഉള്ള കാര്യം പറയാലോ, പാർട്ടിക്കാരിയൊക്കെ തന്നെയാണ്, സി പി എമ്മുകാരിയാണ് എന്ന് അറിയാം. ഏതായാലും മേയറായിട്ടും റെഡ് വാളണ്ടിയറായിട്ടും ഇങ്ങനെ നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചിട്ടുള്ള, നേരത്തെ തന്നെ അല്ലാതെ ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് അറിയാലോ, രാത്രി രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്ക് ഒരു വണ്ടി ഓടിച്ചൊരുത്തൻ പോകുന്നു, പോയി തൃശ്ശൂരൊക്കെ പോയി തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ പത്ത് പതിനെട്ട് മണിക്കൂർ വണ്ടി ഓടിച്ച് ക്ഷീണിച്ചു വന്നിട്ടുള്ള ഒരു പാവം K S R C ഡ്രൈവറെ മണ്ടയ്ക്ക് കയറിയിട്ട് അയാളെ വഴി തടഞ്ഞിട്ടിട്ട് കാണിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടതാ, കുറെ വീഡിയോ ചെയ്തതാണ്. എന്നാൽ ആ കേസിൽ അകത്ത് പോകേണ്ടി വരും എന്ന് മനസ്സിലായപ്പോൾ അന്ന് ഗതാഗത മന്ത്രി പരീക്ഷണം നടത്തിയിട്ടുള്ള നാല് ബസ്സുകളിൽ സി സി ടി വി വെച്ചിട്ടുള്ള നാല് ബസ്സുകളിൽ ഒന്ന് ഏതോ ഓടിച്ച ബസ്സായിരുന്നു. അപ്പൊ അത് തിരിച്ചറിഞ്ഞപ്പോ ഇത് ആവശ്യമായ ദൃശ്യങ്ങൾ അതിനകത്തുണ്ടാകുമെന്ന് മനസ്സിലായപ്പോ, പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോ രാത്രിക്ക് രാത്രി ആ ദൃശ്യങ്ങൾ മാറ്റിയിട്ട് അറിയാമല്ലോ മേയറെയും എം എൽ എയും മറ്റു മറ്റുള്ളവരൊക്കെ രക്ഷിച്ചത്. അതിനുള്ള തിണ്ടുമുടുക്ക് കാണിച്ചു. പക്ഷെ എങ്കിലും ഈ ധാർഷ്ട്യം പൊതുജനങ്ങളുടെ മണ്ടയിലും അല്ലാതെയും ധാർഷ്ട്യം കാണിക്കുന്നതും ഒരു പദവിയിലിരിക്കുമ്പോൾ തന്നെ പാർട്ടിയിൽ ഇറങ്ങാൻ യാതൊരു എളുപ്പമില്ലാതെ, അതല്ലെങ്കിൽ താഴേക്കിടയിൽ തന്നെ ഇറങ്ങി പ്രവർത്തിക്കാൻ യാതൊരു എളുപ്പമില്ലാതെ ആ അവരത് കാണിക്കുമ്പോൾ, ആ പവർ കാണിക്കുമ്പോൾ അതിനൊരു ഒരു അംഗീകാരം കൊടുക്കണമല്ലോ. ഏതെങ്കിലും ഏതായാലും വേദിയിലേക്ക് വിളിച്ചിട്ട് ആ മുഖ്യമന്ത്രി ഒന്ന് കൈ കൊടുക്കുന്നതൊക്കെ കണ്ടു, ഒന്ന് ചിരിക്കുന്നത് കണ്ടു. പൊതുവേ മുഖ്യമന്ത്രി ചിരിക്കാറില്ല, മസിൽ പിടിച്ചിരിക്കലാണ് പതിവ്. പിന്നെ ജനങ്ങളെ നോക്കുകയാണെങ്കിൽ ഒരു പുച്ഛഭാവത്തിലുള്ള ചിരിയാണ് കാണുന്നത്. പിന്നെ മൈക്കിനോടൊക്കെ നമുക്കറിയാം, ഒരു കുഴപ്പമില്ലാത്ത മൈക്കൊക്കെ പിടിച്ചു വലിച്ച് പൊട്ടിച്ചിടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ തര തരത്തിലുള്ള ഒരു ധാർഷ്ട്യത നിറഞ്ഞ ഒരു നോട്ടത്തിന്റെ ഉടമയായിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അനുഭവപ്പെടുന്നത്. ഒരുപക്ഷെ അങ്ങനെ അല്ലായിരിക്കാം അദ്ദേഹം, പക്ഷെ ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത് അങ്ങനെയാണ്. ആ അത്തരത്തിലുള്ള ഒരാൾ വെളുക്കെ ചിരിച്ചുകൊണ്ട് ഈ മേയറെ കൈക്കൊക്കെ പിടിച്ച് ഒന്ന് ഷേക്ക് ഹാൻഡൊക്കെ ചെയ്തിട്ട് അപ്രിഷിയേറ്റ് ചെയ്യുന്ന കണ്ടു ഇതൊക്കെ ചെയ്യുന്നതിന്. ഏതായാലും ഏരിയ കമ്മിറ്റിയിൽ പോലും ഇല്ലാത്ത ആര്യ രാജേന്ദ്രൻ പിന്നെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പോയി എന്നാണ് കാണുന്നത്, കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നേമത്ത് നമ്മുടെ യദുവിന്റെ വീട് നേമത്താണ്.
എന്ന് പറഞ്ഞാൽ പത്തെഴുന്നൂറ്റി പതിനഞ്ച് രൂപ ആകെ ശമ്പളം ഉണ്ടായിരുന്നത്. ആ ശമ്പളം ഇല്ലാതാക്കി അവനെ വഴിയാധാരമാക്കി. ഇപ്പൊ ഏതോ പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ സ്ഥിരമല്ല, ആരെങ്കിലുമൊക്കെ ബസ്സിൽ ഒഴിവ് വന്നു കഴിഞ്ഞാൽ ആ ഒഴിവിലൊന്ന് പോയി ആ പത്തോ ഇരുന്നൂറോ കിട്ടും. അതുകൊണ്ട് ഇപ്പൊ കുടുംബ കുടുംബം ചെലവഴിയാണ്. രണ്ട് വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, ഒരു കുട്ടിയുണ്ട്, അതിന്റെ പഠിപ്പ് വേണം, കാര്യങ്ങൾ വേണം. ആ തുമ്പില്ലാതാക്കി കൊടുത്തതിന്റെ ക്രെഡിറ്റ് വെച്ചുകൊണ്ടാണ് തോന്നുന്നു ഏരിയ കമ്മിറ്റിയിൽ പോലും ഇല്ലാതെ നേരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് ഡയറക്റ്റ് എന്ത് പറയാ ഡബിൾ പ്രൊമോഷനോ അങ്ങനെ എന്തോ കൊടുത്തുകൊണ്ട് അങ്ങോട്ട് മാറ്റി. പിന്നെ അതിന് പുറമെ ഇനി എനിക്ക് തോന്നുന്നു നേമത്ത് മത്സരിപ്പിക്കുമെന്ന്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ നേമത്ത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യ രാജേന്ദ്രനെ കൊണ്ടുവരാനുള്ളൊരു പദ്ധതി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ബച്ചടി ബച്ചടി ഇങ്ങനെ കയറ്റം. കാരണം സി പി എം നേതാക്കളുടെ പൊതുവെയുള്ള ധാർഷ്ട്യം അതെങ്ങനെ വേണമെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അത് വ്യക്തമായി അറിയാവുന്നവരെ മാത്രമേ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് വെക്കാറുള്ളൂ. അപ്പോൾ ഇവർ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ആ കഴിവ് തെളിയിച്ചിട്ടുണ്ട്, ആ ധാർഷ്ട്യം കാണിച്ചിട്ടുണ്ട്. അവസാനം ഒരു പാവപ്പെട്ടവന്റെ മുകളിൽ കുതിര കയറിയത് കൊണ്ട് അത് നന്നായിട്ട് തെളിയുകയും ചെയ്തു. അപ്പൊ ആ നിലയ്ക്ക് ഇനി നമുക്കൊരു എം എൽ എ ആക്കി മാറ്റിക്കളയാന്ന് പക്ഷെ കരുതിയിട്ടുണ്ടാവും. ചിലപ്പോ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയുമായെന്നും ആയെന്ന് വരാം. നമ്മുടെ മേയർ എന്ന സ്ഥാനത്തിൽ ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ ഒരു മേയറായിരുന്നല്ലോ അവർ. ഇരുപത്തൊന്ന് വയസ്സിലാണ് മേയറാകുന്നത്. അതുപോലെ ഇനി ഒരു പക്ഷേ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയും ഒരു പക്ഷേ ആയി എന്ന് വരാം. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ പക്ഷെ എവിടേക്കാണ് അവർ നോക്കുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല, എന്താണ് ചിന്തിക്കുന്നതെന്നും.
Different angles. Don't forget to subscribe and support this channel.